ആ റാലി തുടങ്ങുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ഫ്ലാഗ് ഓഫ് ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഈ മഹാറാലിക്ക് മുന്നോടിയായി ഒരു വലിയ ഒരു ഫ്ലാഗ് ഓഫ് ചടങ്ങ് ഇപ്പോൾ ഇവിടെ നടക്കുന്നു. ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപന റാലിയുടെ ഒരു ഫ്ലാഗ് ഓഫ് ചടങ്ങ്, ആ റാലി, മഹാറാലി ഈ മലബാർ ക്രിസ്ത്യൻ കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിന്റെ മുന്നിൽ ഗ്രൗണ്ടിൽ നിന്ന് മുതലക്കുളത്തേക്ക് ആരംഭിക്കുന്നതിന്റെ റാലിയുടെ ഒരു മുൻനിരയാണ് ഇവിടെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിരൂപതയുടെ പിതാവ്, രൂപതയുടെ പിതാവ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവിന്റെ നേതൃത്വത്തിലാണ് ഈ മഹാറാലി ഇവിടെ നടക്കുന്നത്. ആ റാലി ഇതാ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. റാലി ആരംഭിച്ചിരിക്കുന്നു. മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ആ മഹാറാലി ആരംഭിച്ചിരിക്കുന്നു, തുടങ്ങിയിരിക്കുന്നു. കത്തോലിക്ക കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള രാജീവ് കൊച്ചുപറമ്പിൽ ഒക്കെ ഈ മഹാറാലിക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ജോസുകുട്ടി ഒഴുകയിൽ, കത്തോലിക്ക കോൺഗ്രസിന്റെ സെക്രട്ടറി ജോസുകുട്ടി ഒഴുകയിൽ അടക്കമുള്ളവർ ഈ റാലിയുടെ മുൻനിരയിലുണ്ട്. പിതാവിന്റെ നേതൃത്വത്തിലാണ് ഈ മഹാറാലി ആരംഭിക്കുന്നത്. ആ റാലി മലബാർ ക്രിസ്ത്യൻ കോളേജിന്റെ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് കോഴിക്കോട് നഗരത്തിലെ ആ പൊതു നിരത്തിലേക്ക് ഈ റാലി കടന്നിരിക്കുന്നു. തീർച്ചയായിട്ടും അതിന്റെ ഒരു മുൻനിര നമുക്കിവിടെ കാണാൻ കഴിയും. ആ കത്തോലിക്ക കോൺഗ്രസിന്റെ പതാകയും ഏന്തി നൂറുകണക്കിന് ആളുകളാണ്, ആയിരക്കണക്കിന് ആളുകളാണ് ഈ മഹാറാലിയിൽ, ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപന റാലിയിലെ മുൻനിര ഇപ്പോ കടന്നു വരുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിലെ ക്രൈസ്തവർ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മാറി മാറി വരുന്ന സർക്കാരുകൾ വലിയ അവഗണനയാണ് ക്രൈസ്തവ സമൂഹത്തോട് കാണിക്കുന്നത്. അതിനുള്ള നീതി നിഷേധത്തിനെതിരെ ഉള്ള വലിയ ഒരു പോരാട്ടത്തിന്റെ തുടക്കമാണ് ഇന്ന് ഈ കോഴിക്കോട് മഹാനഗരത്തിൽ നടക്കുന്നത്. ആ മഹാറാലിയുടെ ആ മുൻനിര ഇപ്പോൾ കോഴിക്കോട് നഗരത്തിലേക്ക് പ്രവേശിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായ വന്യമൃഗങ്ങളിൽ നിന്നും ഇവരെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ JB Koshy commission report എത്രയും പെട്ടെന്ന് പുറത്ത് മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ ക്രൈസ്തവ അവകാശ സംരക്ഷണ റാലി ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് കോഴിക്കോട് കോളേജിന്റെ മൈതാനത്താണ്. ഈ മൈതാനത്ത് നിന്നും പാറോപ്പടി മേഖലയുടെ ആളുകളാണ് ഏറ്റവും മുൻനിരയിലായിട്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.